പ്രമുഖ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയെ തുടർന്ന് നടൻ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ info park police case register ചെയ്തു. സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു നടിയുടെ പരാതി. ഈ പരാതിക്ക് പിന്നാലെയാണ് info park police case register ചെയ്തത്. നിലവിൽ തൃക്കാക്കര പോലീസിന് കേസ് കൈമാറിയിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. ഇതിനോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെയായിരിക്കും ഈ കേസും അന്വേഷിക്കുക എന്നും പ്രാഥമിക വിവരങ്ങളായി പുറത്തുവരുന്നുണ്ട്. ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് നടിയുടെ പരാതി. നടി ആരാണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജവാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരായിരുന്നു ബിജു സോപാനവും SP ശ്രീകുമാറും. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ഉപ്പും മുളകും. പരമ്പര ആരംഭിച്ചിട്ട് 9 വർഷത്തോളമായി. അന്നു മുതൽ ഇന്നുവരെ പരമ്പരയിൽ രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് നടൻ ബിജു സോപാനവും നടൻ SP ശ്രീകുമാറുമാണ്. SP Sreekumar mini സ്ക്രീനിൽ മാത്രമല്ല, ബിഗ് സ്ക്രീനിലും മലയാളത്തിലും അന്യഭാഷകളിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആരാധകരല്ല ഇന്ന് ഈ രണ്ട് നടന്മാർക്കുമുള്ളത്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഉപ്പും മുളകും എന്ന ഒരൊറ്റ ഹാസ്യ പരമ്പരയിലൂടെ ബിജു സോപാനവും SP ശ്രീകുമാറും നേടിയെടുത്തത്. ഉപ്പും മുളകും പരമ്പരയിൽ നായകനായ ബാലു എന്ന കഥാപാത്രത്തെയാണ് നടൻ ബിജു സോപാനം അവതരിപ്പിക്കുന്നത്. നടിയാകട്ടെ നീലു എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പ്രശസ്ത മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ നിഷ സാരംഗാണ്. നിഷ സാരംഗ് അവതരിപ്പിക്കുന്ന നീലു എന്ന നായിക കഥാപാത്രത്തിന്റെ സഹോദരനായിട്ട് കുട്ടുമാമൻ എന്ന കഥാപാത്രത്തെയാണ് നടൻ SP Sreekumar അവതരിപ്പിക്കുന്നത്. രണ്ടുപേരും അവതരിപ്പിക്കുന്നത് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ തന്നെയാണ്. ഇപ്പോൾ ഇതാ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെയാണ് പ്രമുഖ നടി ലൈംഗിക അതിക്രമ പരാതി നൽകിയത്. നടി ആരാണെന്ന് ഇതുവരെയായിട്ടും വ്യക്തമല്ല. നടിയുടെ പരാതിക്ക് പിന്നാലെ ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് കേസ് തൃക്കാക്കര പോലീസിന് കൈമാറുകയായിരുന്നു. നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ വിഭാഗമായിരിക്കും ചിലപ്പോൾ ഈ നടിയുടെ കേസും അന്വേഷിക്കുക എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.